ഇന്ത്യൻ നേഷണൽ അംഗൻവാടി എംപ്ലോയീസ് ഫെഡറേഷൻ കണ്ണൂർ ജില്ലാ സമ്മേളനം കണ്ണൂർ DCC office ഓഡിറ്റോറിയത്തിൽ നടന്നു. മുൻ മേയർ അഡ്വക്കേറ്റ് ടി.ഒ. മോഹനൻ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ഷമാ മുഹമ്മദ് മുഖ്യപ്രഭാഷണം നടത്തി.
നമ്മൾ ഇന്ന് സുഭിക്ഷമായിട്ട് ഇവിടെ നിൽക്കുന്നതും ഈ രാജ്യത്തും കേരളയിൽ എവിടെയായാലും ആ സൈനികളുള്ളതുകൊണ്ട്. Because ഈ യുദ്ധത്തിൽ ചൈനയും ടർക്കിയും പാകിസ്ഥാനും നമ്മൾ മറക്കണം. ചൈന എന്ന് പറയുന്നത് അവർക്ക് എല്ലാ ആയുധങ്ങളും കൊടുക്കുന്നുണ്ട്. ഇതൊരു ചെറിയ കാര്യമല്ല. അപ്പൊ നമ്മൾ അത് മനസ്സിലാക്കിയിട്ട് എല്ലാ ദിവസവും ഞങ്ങളെ സൈനികർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കണം. ഞങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുന്ന ഇത് അധികം എസ്കലേറ്റ് ചെയ്യാൻ പാടില്ല. പക്ഷേ ഒരു അടി കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ തിരിച്ചടിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങളെ ഇനിയും ഇനിയും അവരടിക്കും. അതിൽ നമുക്ക് അനങ്ങാണ്ടിരിക്കാൻ പാടില്ല. അപ്പം ആ തിരിച്ചടിയിൽ നമ്മൾ പ്രാർത്ഥിക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഏറ്റവും നമ്മളിപ്പോൾ ഒരു നാലഞ്ച് സൈനികർ മരണപ്പെട്ടിരിക്കുക. ഇന്ന് ഒരു സെക്രട്ടറി, നമ്മളെ ജമ്മു ആൻഡ് കാശ്മീർ ജമ്മുവിലുള്ള ഒരു സെക്രട്ടറിയുടെ വീട്ടിലാണ് വന്ന് ബോംബ് വീണത്. വീട്ടിൽ അദ്ദേഹം മരണപ്പെട്ടു. അപ്പം നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ ആ ബോർഡർ സ്റ്റേറ്റിലല്ല, നിങ്ങൾ പഞ്ചാബിലല്ല, നിങ്ങൾ ജമ്മു കാശ്മീരിലല്ല, നിങ്ങൾ രാജസ്ഥാനിലല്ല, നിങ്ങൾ ഗുജറാത്തിലല്ല, നിങ്ങൾ ഉത്തരാഖണ്ഡിലല്ല.
ജില്ലാ പ്രസിഡന്റ് ആർ പ്രമീള ഉദ്ഘാടന ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. രേഖ ജേക്കബ്, രാജീവൻ എളയാവൂർ, നന്ദിയോട് ജീവകുമാർ, കൂക്കിരി രാജേഷ്, വിജിൽ മോഹനൻ, ശ്രീജ മഠത്തിൽ, കെ കെ ഗീത, മേഴ്സി ജോൺ, സ്മിത കെ സി തുടങ്ങിയവർ സംസാരിച്ചു.
Madaras India Hospital, Pamban Madhavan Road, Thalap, Kannur. Phone 04972761303.